2025 മാർച്ച് 1 മുതൽ 5 വരെ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന സമിതി ട്രഷറി ഓഫീസ് ധർണ നടത്തുന്നു. സമിതിയുടെ പ്രധാന ആവശ്യങ്ങൾ: 12-ാം പെൻഷൻ പരിഷ്കരണത്തിനായി ഉടൻ ഒരു കമ്മീഷൻ നിശ്ചയിക്കണം. 11-ാം പെൻഷൻ പരിഷ്കരണത്തിലെ ബാക്കി അടക്കാത്ത രണ്ട് ഗഡു ക്ഷാമബത്ത കുടിശ്ശികകൾ ഉടൻ നൽകണമെന്നും ആവശ്യപ്പെടുന്നു. 2021 ജനുവരി, ജൂലൈ മാസങ്ങളിലെ ക്ഷാമബത്തകളിലെ 79 മാസങ്ങളിലെ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക. 2022 ജനുവരി മുതൽ കുടിശ്ശികകളായ 19% ക്ഷാമബത്തകൾ ഉടൻ അനുവദിക്കുക.
ഇന്ന് സംസ്ഥാന വ്യാപകമായി വിവിധ ട്രഷറികളുടെ മുന്നിലും സംസ്ഥാന ആസ്ഥാനത്തും സംസ്ഥാന ട്രഷറികളുടെ മുന്നിലും ഇന്ന് കടുത്ത സമര പാതയിലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെയും പിണറായി സർക്കാരിൻ്റെയും സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടുമുള്ള കടുത്ത വിരോധം, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളെ നിഷേധം തീർച്ചയായിട്ടും ഇന്ന് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ആ ഒരു പ്രവർത്തനത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.